നമസ്കാരം.
പ്രിയരെ, ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നിട്ടുണ്ടെങ്കിൽ നിറഞ്ഞു നിൽക്കുകയാണ് രേഷ്മ തങ്കച്ചൻ. കൊല്ലം സുധിയുടെ പേരില്, രേണു സുധി എന്ന പേരില് പേരെടുക്കുവാനായിട്ട് പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഭിനേത്രിയായി വളരാനായിട്ട് കൂടുതൽ കൂടുതൽ മികവോട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷെ കഴിഞ്ഞ കാല അവരുടെ ജീവിതത്തിലെ അവർ തൻ്റെ ഭർത്താവായ കൊല്ലം സുധി കൊല്ലം സുധി വഴിവിട്ട ജീവിതത്തിന്റെ ഉടമയായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. കാരണം ചെറിയ ഒരു കാലയളവിൽ തന്നെ മൂന്ന് ഭാര്യമാരെ കൂടെ കൂട്ടി ആ കുത്തഴിഞ്ഞ ജീവിതത്തിന്റെ ഉടമയായിരുന്നോ എന്ന തരത്തിലുള്ള വോയിസ് ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്ത് ഓരോന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടേതായ ഓരോരോ വീഡിയോസും ഓരോരോ റിയാക്ട് റിയാക്റ്റീവ് വീഡിയോസ് ചെയ്യുന്ന ഓരോരോ യൂട്യൂബർമാർ ഇടുന്ന വീഡിയോസ് എല്ലാം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും, നമുക്ക് തന്നെ ലജ്ജ തോന്നും ഇവരെ പറ്റിയുള്ള ഓരോ വാർത്തകൾ. കാരണം പലരും ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്, സഹായം ഒരുപാട് കൊടുത്തിട്ടുണ്ട്, വീട് കൊടുത്ത് സഹായിച്ചു, അവസാനം അവരെ തിരിച്ച് ചീത്ത പറഞ്ഞു. വീട് നന്നാക്കി എടുക്കേണ്ടത് വീട്ടില് താമസിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണെങ്കിൽ ഇവർ അത് ചോർച്ചയുണ്ടെന്ന രീതിയിൽ അവരെ വീട് കൊടുത്തവരോട് നന്ദിയില്ലാത്ത രീതിയിൽ വർത്തമാനം പറഞ്ഞു. കൊച്ചിൻ്റെ കാര്യം, കുഞ്ഞിനെ നോക്കാനായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യം, അതങ്ങനെ എന്താ പറയുക, നമ്മൾക്ക് ആരെങ്കിലും ജീവിതത്തിലെ നമ്മൾക്ക് ഏതെങ്കിലും വഴിയിൽ ഒരാൾ ഒരു വാക്കുകൊണ്ട് പോലും സഹായം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മോറൽ സപ്പോർട്ട് നമ്മൾ ഒരിക്കലും മറക്കരുത്. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ ഓർമ്മ ദിവസം അവിടെ ഒരു എന്താ പറയുക, ഒരുത്തൻ വന്ന് ഡാൻസ് ചെയ്യുന്ന സീൻ കണ്ട്. ഏതെങ്കിലും ധാർമ്മികമായിട്ട് ബോധമുള്ള ഒരു സ്ത്രീ ചെയ്യിക്കുന്ന കാര്യമാണോ അതൊക്കെ? ധാർമ്മികമായി സ്വന്തം ഭർത്താവിനോടുള്ള ഒരു ആദരവ് മനസ്സ് സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും അയാളുടെ ഓർമ്മ ദിവസം മറ്റൊരുത്തനെ വീട്ടിൽ വിളിച്ചു വരുത്തി എത്ര പോകുന്ന സമയത്താണേലും അവന്റെ ഡാൻസും കൂത്താടാനായിട്ടുള്ള ഒരു വേദിയായിട്ട് സ്വന്തം വീട് മാറ്റുമോ? അപ്പൊ ഇതവിടെയൊക്കെ എന്താണ്, മാനസികമായി വല്ല ബുദ്ധിമുട്ടുള്ള ആളാണോ ഈ രേഷ്മ തങ്കച്ചൻ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. കൊല്ലം സുധി തന്നെ പറഞ്ഞിട്ടുണ്ട്, മെന്റലി സ്ട്രെസ് ഉള്ള ഒരു സ്ത്രീയാണ് എൻ്റെ വൈഫ് എന്ന ആ ഒരു വീഡിയോ കഴിഞ്ഞിട്ടേ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇവർ ജീവിച്ച് ഒന്നിച്ച് ജീവിച്ച സമയത്ത് കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു, ആർഭാടത്തിന്റെ വഴിയിലായിരുന്നു, പലരോടും പൈസ കടം വാങ്ങുന്ന ആ ഒരു രീതി ഉണ്ടായിരുന്നു. കടം വാങ്ങിക്കഴിഞ്ഞ് കടം കൊടുത്തവരോട് അവർ തിരിച്ച് പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിലോ ഇവർക്ക് ഇഷ്ടക്കേടുവാണ്. അങ്ങനെ പറയുന്ന ഒരു രംഗം നമുക്ക് ഒരു യൂട്യൂബർ പുറത്തുവിട്ടിട്ടുണ്ട്.
ചേച്ചി വളരെ ചൂടിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കാശ് തിരിച്ചു ചോദിച്ചു പോയല്ലോ.
എടാ അഞ്ചിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ, അതങ്ങ് അങ്ങ് കയ്യിലോട്ടങ്ങ്.
ഈ ഇത്.
എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ സ്വന്തം രേഷ്മ തങ്കച്ചൻ്റെ തനി നിറമെന്ന് വേണം നാം ചിന്തിക്കാനായിട്ട്. ഇവർ ഇവർക്ക് ഇവർ പലരോടും പൈസ ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ട്, പൈസ പലരും കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ പിന്നീട് പലതരത്തിലുള്ള കഷ്ടതകൾക്കും അവർ പാത്രമാകേണ്ടിയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയും നമുക്ക് കേൾക്കാൻ തുടരാം.
കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് വരെ എല്ലാവരും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പ് ക്യാഷ് എല്ലാവരും ചെയ്ത് തന്നാണ്. ഇത് ഞാൻ നീ ഇങ്ങെടുത്താ, അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. ആയിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ.
ഇത് കൊല്ലം സുധിയുടെ സ്വന്തം വാക്കുകളാണ്.
ഈ കാണിക്കണതുണ്ടല്ലോ, ആര് പറഞ്ഞിട്ടാണല്ലോ ശരി, ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എന്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റി കേട്ടോ. നീ എന്നെ കൊല്ലം കോതിന്ന് വിളിച്ചോ കേട്ടോ.
ദൈവം ചോദിക്കുമത്രേ. ഇയാളുടെ ഈ സംസാരം കേൾക്കുമ്പോൾ കൊല്ലം സുധിയോട് ആരാണ്ട് ദൈവകോപത്തിൽ പ്രവർത്തിച്ചു എന്ന രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. കടം വാങ്ങിയ കാശ് തിരികെ ചോദിച്ചപ്പോൾ അത് തിരികെ കൊടുക്കാതെ ഉടായിപ്പ് ചോദിച്ചു നടക്കുന്ന വർത്തമാന ശൈലിയുള്ള ഒരാളാണോ ഈ കൊല്ലം സുധി എന്നതാണ് നാം ഈ സംസാരത്തിലൂടെ തിരിച്ചറിയേണ്ടത്. പൈസ കൊടുത്തവരൊക്കെ പല പ്രാവശ്യം മുഷിഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഈ പൈസ കൊടുത്തവരോടുള്ള വർത്തമാന ശൈലിയാണ് നാം ഇപ്പോൾ കേട്ടത് കൊല്ലം സുധിയിൽ നിന്നും. ഇതായിരുന്നോ യഥാർത്ഥ ഒരു കലാകാരന്റെ മുഖം? നമ്മൾ ഇത്തരത്തിലുള്ള ഒരു മുഖമാണോ കൊല്ലം സുധിയിൽ എല്ലാവരും കണ്ട് മനസ്സിലെ സൂക്ഷിച്ചു പോകുന്നത്? മൺമറഞ്ഞു പോയൊരു മനുഷ്യനാണ് അദ്ദേഹം. പല വീഴ്ചകളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോഴും മൺമറഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ആത്മാവിന് പോലും സമാധാനമില്ലാത്ത രീതിയിൽ ഇന്നിപ്പോഴിതെല്ലാം ജനങ്ങൾ ഓരോന്നോരോന്നായിട്ട് അവരുടെ അനുഭവ സാക്ഷ്യം പുറത്തു വിടുന്നെങ്കിൽ അതെന്തുകൊണ്ടാ ഇന്ന് ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന രേണു സുധി അവരുടെ അഹങ്കാരം നിറഞ്ഞ സംസാര രീതി തന്നെയല്ലേ അവർ കഴിഞ്ഞു പോകുന്നതും ഇപ്പോൾ കഴിയുന്നതും? അത് ദൈവനാമത്തിലെ എളിമത്വത്തോടുകൂടി തരുന്ന സഹായങ്ങൾ സ്വീകരിച്ചു സഹായം നൽകുന്നവരോട് നല്ല വാക്ക് എന്നെന്നും വാക്കുകളിൽ നന്ദി വാക്ക് സൂചി സൂക്ഷിച്ചുകൊണ്ട് എന്നെന്നും വാക്കുകളിൽ അവരോട് എളിമത്തത്തോടു കൂടിയാണ് ബിഹേവ് ചെയ്തതെങ്കിൽ ആരെങ്കിലും ഇവർക്കെതിരെ തിരിയുവോ? അപ്പോഴെന്താ പണ്ട് ശീലിച്ചു പോകുന്നതും ഇപ്പോൾ കഴിയുന്നതും ഓരോന്നും തൻ്റെ കുട്ടിയെ പറ്റി പറയുന്നുണ്ട്. തൻ്റെ കുട്ടിയെ നോക്കാനായിട്ട് ആരെങ്കിലും വരുമോന്നാ ചോദിക്കുന്നത്. ഒരു ഒരു കുട്ടി, ഒരു മാതാപിതാവിന് ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ സംരക്ഷിക്കുക, അതിനെ നന്നായി വളർത്തുക, അതാ അതിന്റെ അച്ഛനും അമ്മക്കും തന്നെയല്ലേ ആ ഉത്തരവാദിത്വം ഉള്ളത്. അപ്പോൾ അവിടെയും എവിടെയും എല്ലാം നാട്ടുകാരുടെ ഉത്തരവാദിത്വം എന്ന രീതിയിലാണ് വാക്കുകളിൽ. സ്വന്തമായിട്ടൊന്നും അധ്വാനിച്ച് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട്, സ്വന്തം കുടുംബത്തിന്റെ സംരക്ഷണം, അതിനാണ് മനുഷ്യൻ ജോലി ചെയ്യുന്നതും കഷ്ടപ്പെടുന്നതും എന്ന തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. കൊല്ലം സുധി എന്ന കലാകാരന്റെ ആത്മാവിനെ തന്നെ വേട്ടയാടുകയാണ്. ഇതെല്ലാം ആര് പറയിപ്പിക്കുന്നതാ? ജീവിച്ചിരിക്കുന്ന ഭാര്യയായ രേഷ്മ തങ്കച്ചൻ പറയിപ്പിക്കുന്നതല്ലേ? എന്തിനാ ഇത്തരം വർത്തമാനം പറയിപ്പിക്കുന്നത്? കുറച്ചുകൂടി അഹന്ത വെടിഞ്ഞ് കുറച്ച് എളിമത്തം മനസ്സിൽ സൂക്ഷിച്ച് എല്ലാവരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ വാക്കുകളെല്ലാം മിതത്വം പാലിച്ചുകൊണ്ട് നമ്മളൊരു കലാകാരിയായിട്ട് ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവ ഗുണം അത് ഏറ്റവും പ്രധാനമാണ്. അവിടെ കുറച്ച് എളിമത്വം അത് പാലിച്ചുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളോട് എല്ലാവരും കൂടെ നിൽക്കും. ഇത് നിങ്ങളുടെ വാക്കുകൾ ശരിയല്ല. ഓരോ ഇടത്തും ഓരോ ഇന്റർവ്യൂ കൊടുക്കുമ്പോഴും അവിടെ എടുത്തു പറയുന്ന വാക്കുകൾ ജനങ്ങൾ ഓരോന്ന് സൂക്ഷ്മമായിട്ടാണ് നിങ്ങളെ നിരീക്ഷിക്കുന്നത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. എന്താ നടക്കുന്നേ? ഇന്ന് നടക്കുന്നത് എന്താ? പൂർവ്വകാല ചരിത്രങ്ങൾ ഭർത്താവിന്റെ ആയാലും അതെല്ലാം ചിക്കി ചെകഞ്ഞ് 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 ഭർത്താവ് ചോദിച്ച് സഹായം വാങ്ങിച്ചിട്ടുള്ള, സഹായം കൊടുത്തിട്ടുള്ള ഓരോരുത്തരും ഓരോ വോയിസ് ക്ലിപ്പും പുറത്തു വിട്ടുകൊണ്ടിരിക്കുക. പത്തിരുന്നൂറിലധികം വോയിസ് ക്ലിപ്പാണ് അത്തരത്തിൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെല്ലാം ഇടയാക്കിയത് ഈ ഒരുത്തി മാത്രമാണ് എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് താജ് പത്തനംതിട്ട വെളിപ്പെടുത്തിയത് തന്റെ പക്കലുണ്ട് ഒരുപാട് തെളിവുകൾ. ഒരു ക്യാൻസർ പേഷ്യന്റിനാണ് എന്നും പറഞ്ഞിട്ട് അൻപതിനായിരം രൂപ ചോദിച്ചു വാങ്ങി, എന്നിട്ട് ക്യാൻസർ പേഷ്യന്റിന് കൊടുത്തില്ലത്രേ. അപ്പോൾ ഇത്തരത്തിലെ ഉടായിപ്പും ആയി ജീവിച്ചു പോകുന്ന ഒരാളാണോ ഈ കലാകാരൻ എന്നത് ജനസമക്ഷം പല പല വോയിസ് ക്ലിപ്പുകളിലൂടെ ആൾക്കാർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് എന്നത് കൂടി ഒന്ന് ബോധ്യപ്പെടുന്നത് നന്നായിരിക്കും. രേഷ്മ തങ്കച്ചന്റെ കുടുംബം മൊത്തം ഒന്ന് തിരിച്ചറിയുന്നത് നന്നായിരിക്കും. ക്യാൻസർ പേഷ്യന്റിന് കൊടുക്കാനാണെന്നും പറഞ്ഞ് വാങ്ങിച്ച അൻപതിനായിരം രൂപ എന്താ ചെയ്തേ? അത് സ്വന്തം കാര്യത്തിൽ. അപ്പൊ പുട്ടടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഓരോരുത്തരും ഓരോ വോയിസ് ക്ലിപ്പ് ഇടുന്നതിലൂടെ നാം ഇതെല്ലാം കേട്ട് വരുമ്പോൾ നമുക്കും വിലയിരുത്താൻ പറ്റുന്ന അങ്ങനെ ആ ഒരു ശൈലിയിലേക്ക്. ഇവരെ കുറിച്ച് ഒരു ജീവിതത്തിൽ ഒരിക്കൽ കൂടെ ഉണ്ടായിരുന്നതായിരുന്നു വീണ. കൊല്ലസുധിയുടെ ഭാര്യയായിട്ട് നിലനിന്നിരുന്നതാണ് വീണ. അപ്പോൾ ആ വീണ സുധി പറയുന്നുണ്ട്, വീണ സുധിയുടെ ജീവിതം നഷ്ടപ്പെടുത്തിയത് ഈ ഒരു സ്ത്രീയാണ്, രേഷ്മ തങ്കച്ചനാണ്. രേഷ്മ തങ്കച്ചനോട് ഇടയ്ക്കൊരു ഇഷ്ടം തോന്നുകയും മെസ്സേജ് അയക്കുകയും ഇത് വീണ തിരിച്ചറിയുകയും അവസാനം വീണ അവസാനം ആ ജീവിതത്തിൽ നിന്ന് തന്നെ മാറിക്കൊടുക്കുകയും ചെയ്തു പോകുന്നത്. അപ്പോൾ ഉഡായിപ്പ് ജീവിതത്തിന്റെ ഉടമയായിരുന്നോ കൊല്ലം സുധി? ഇതാണ് എനിക്ക് നിങ്ങളോടും ചോദിക്കാനുള്ളത്. അതാണ് നാം ഇന്ന് തിരിച്ചറിയേണ്ടത് എന്നതാണ് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോ ഇന്നേ വരെ വാച്ച് ചെയ്യുന്ന, എന്നെ കേൾക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുവാനൊക്കെ ശ്രദ്ധിക്കുമല്ലോ. നന്ദി, നമസ്കാരം.
Thank you.